ഒരുപാട് സംശയങ്ങൾ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ട്. മജീദ് ചോദിച്ച് സ്വർണ്ണവില ഈ മാസം കുറയുമോ, അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണം എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാം. സ്വർണ്ണവില കുതിക്കാൻ കേട്ടോ. 2631 US ഡോളറിലേക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് മിഡിൽ ഈസ്റ്റിലും അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ്റെ ഇതിലും ഉയർന്നതുകൊണ്ട് സേഫ് ഹെവൻ ഡിമാൻഡ് വർദ്ധിച്ചത് കൊണ്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ബാർഗെയിൻ ഹണ്ടിങ് ആണ് ഗോൾഡിൻ്റെ കാര്യത്തിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും സ്വർണ്ണവില കുതിച്ചുയരും എന്നുള്ള ഫോർകാസ്റ്റ് നമുക്ക് നൽകാൻ പറ്റുള്ളൂ. പുൾ ബാക്ക് ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ എന്തെങ്കിലും അയവുകൾ, ഏതെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് ട്രംപിൻ്റെയോ പുടിൻ്റെയോ സെലൻസ്കിയുടെയോ അല്ലെങ്കിൽ നെതന്യാഹു, ഹിസ്ബുള്ള ആ ഭാഗങ്ങളിൽ നിന്ന് എവിടെന്നെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ മാത്രമേ എന്താവുള്ളൂ, സ്വർണ്ണവില താഴേക്ക് വരുള്ളൂ. കനത്ത ആക്രമണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് എല്ലാവർക്കും അറിയാമല്ലോ, 56,520-ലേക്ക് ഗോൾഡ് കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. 55,480-ൽ നിന്ന് തുടങ്ങിയ സ്വർണ്ണവില അത്രയധികം വർധനവാണ് വന്നിട്ടുള്ളത്. അതായത് 1000-ൻ്റെ മേലെ സ്വർണ്ണവില ഈ ആഴ്ച ഇപ്പം തന്നെ കുതിച്ചുയർന്നു എന്നുള്ളതാണ്. പറയുമ്പോൾ ചൊവ്വാഴ്ച ആയിട്ടുള്ളൂ. അപ്പോൾ 56,520 എന്ന് പറയുന്ന ഇപ്പോഴുള്ള സംഖ്യയോട് കൂടി നാളെ വീണ്ടും മറ്റൊരു 200 രൂപ കൂടിയേക്കാവുന്ന രീതിയിൽ സ്വർണ്ണവില ഈ സമയം കൊണ്ട് തന്നെ എത്തി എന്നുള്ളതും വളരെയധികം വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ് സ്വർണം വാങ്ങാനുള്ളവരെ സംബന്ധിച്ച്.